7:30 പറഞ്ഞേക്കുന്ന ടൈമാണ്, ഇപ്പം മണി 8ആയി. ജോലി തിരക്ക്, അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങൾ. ആരുമില്ല. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഇന്ന് ഒരു പ്രത്യേക കാര്യം, എൻ്റെ ഒരു 3 സബ്സ്ക്രൈബ് കുറഞ്ഞു. അത് യൂട്യൂബ് അങ്ങനെ കാണിക്കുന്നതാണോ ആരെങ്കിലും കുറച്ചതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും സംഗതി 3 എണ്ണം കുറഞ്ഞു. പക്ഷേ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 3-ന് പകരം 5 എണ്ണം. അത് നമ്മുടെ വർക്കിൻ്റെ ഫലമാണ്. അതായത് ഇന്നലെയൊന്നും ഒട്ടും നിൽക്കാൻ സമയമില്ലെങ്കിൽ കൂടെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഒരു ടഫായിട്ടുള്ള ഒരു വീഡിയോ അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ എനിക്ക് മെമ്മറി പവർ കുറവായതുകൊണ്ട് കാണാതെ പഠിച്ച് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് സാഹചര്യം കൂടെ വേണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടി ചെയ്യാൻ പറ്റണമെന്നതെല്ലാം ചെയ്യുന്നുണ്ട്. അതിൽ ആൾക്കാരുടെ സഹകരണമുണ്ട്. തുടർന്നും ഇതേ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കൈ കഴക്കിന് ഫോണും പിടിച്ചോണ്ട് വന്നു. ആരെയും കാണാനില്ല. റേഞ്ചിൻ്റെ പ്രശ്നമാണോ എന്തോ. നമ്മൾ യെസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീനാഥ് വി വീട്ടിൽ എത്തിയോ? ഇല്ല, ബാലരാമപുരം തെരുവ്, ഇവിടെയാണ് നമ്മുടെ സങ്കേതം. വീട്ടിൽ പോകുമ്പോൾ കുറച്ചുകൂടെ കഴിയും. പിന്നെ ശ്രീനാഥ് ജോലിയൊക്കെ കഴിഞ്ഞോ?
വേറെ എന്താ? നമ്മുടെ സബ്സ്ക്രൈബ് ടപ്പനെ ഒരു 3-4 എണ്ണം കുറഞ്ഞു. അതിന് കാരണം എന്താ ശ്രീനാഥേ? ആ 5-ന് പകരം ഒരു 10 എണ്ണം കയറി കാണും. അത് നെറ്റ് ഇഷ്യൂ ആണോ എന്താണ് എന്ന് നമുക്ക് ഒരു പിടുത്തം കിട്ടില്ല. നമ്മളിതിൽ നമ്മുടെ വർക്ക് കുറയുന്നുമില്ല. ഒട്ടും സമയമില്ലെങ്കിൽ കൂടെ നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോസുകളും മറ്റുള്ള സംഗതികളും ഒക്കെ ഇടുന്നുണ്ട്. ആസ്ട്രോളജിപരമായിട്ടുള്ള ഒരു ലോങ് വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട്. എല്ലാവരും കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ ഷെയറും ചെയ്യണം. ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൽ വ്യക്തമായിട്ട് വരുകായിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 2 മാസത്തെ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലം തൊട്ട് ഡിസംബർ വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം അപ്പോൾ ആസ്ട്രോളജിപരമായും പൂജാപരമായും മാത്രം ഉള്ള വീഡിയോസ് അല്ല അപ്ലോഡ് ചെയ്യുന്നത്. ചില മന്ത്രജപങ്ങൾ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റുള്ള കോമഡി വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വീഡിയോകളും നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. നമ്മുടെ വീഡിയോകൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. ഈ ക്ഷമ ചോദിക്കുന്നതൊക്കെ ഇത്ര പബ്ലിക്കിൽ വെച്ചാണ്. നിങ്ങൾക്ക് ഇന്നലെയും ഇതാ കണ്ടോ, ഈ ജംഗ്ഷനാണ് എൻ്റെ ലൈവ്. അപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ എത്ര തറ കോമഡിയും ചെയ്യും, ഒരു എളുപ്പമില്ല. പല പല അഭിപ്രായങ്ങളും വരാറുണ്ട്. ഞാൻ ചെയ്യുന്നത് ശരിയാവുന്നില്ല, ഡയലോഗ് ശരിക്ക് പറയുന്നില്ല. മോഹൻലാലിൻ്റെ ചെയ്യുന്നത് മാത്രം അഭിപ്രായമുണ്ട്, കൊള്ളാം, അതേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആധികാരികപരമായിട്ടുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നെ തുടർന്ന് വീട്ടുകാരുടെയും വൈഫിൻ്റെയും മറ്റുള്ള നിർദ്ദേശപ്രകാരം നമ്മൾ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഇതിന് ആവശ്യമാണല്ലോ. പ്രിൻസ് ഹായ് കുഞ്ഞാവേ. ഓ എന്തോ എന്താണ് അവിടെ മഴയൊക്കെ മാറിയോ? ഇവിടെ മഴയൊക്കെ മാറി. ആ അപ്പോൾ കിരൺകുമാർ ഹായ്. നമ്മുടെ തമ്പിയാണ് കിരൺകുമാർ. അവനും അവൻ്റെ മകളുടെ പേരിൽ ഒരു യൂട്യൂബ് തുടങ്ങി. അവൻ്റെ
ആ
ഓ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമ്മുടെ എവിടെ?
ഒരു കിടിലൻ അമ്പലം കിടക്കണം, എടുക്കണം. വിഷ്ണുപുരം 30-ാം തീയതി.
വിഷ്ണുപുരം.
ഓ
അപ്പോൾ എനിക്ക് പറ്റൂല, എനിക്ക് വന്നത്.
ആ 30-ാം തീയതി ആള് മാറാൻ.
ഓ തന്നെ
അമ്പലം വരുമാനമുള്ള നിങ്ങൾ പോയിട്ട് പോരെ.
എനിക്കറിയാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതാണ്
എന്നാ ശമ്പളമുണ്ട്, വരുമാനമുണ്ട്.
വരുമാനം ഉണ്ടോ ഇപ്പം?
പിന്നെ ശമ്പളം വരുമാനമുണ്ട്. അത് ഇപ്പം നമ്മുടെ വേണ്ട, എൻ്റെ അമ്പലത്തിലെ പകരം സ്ഥിരം പകരം പോണ ആളെ ഇപ്പം തൽക്കാലം
തന്നെ.
പിന്നെ നോക്ക്,
എടാ എൻ്റെ ഇപ്പോഴത്തെ അത് ഞാൻ എത്ര ഓഫർ വന്നിട്ട് ഞാൻ ഈ അമ്പലം വിടാതെ വെച്ചിരിക്കണം.
വീട് സൗകര്യമൊക്കെ ഉണ്ട്. വന്ന് നോക്ക്, ഇരുന്നാ സെറ്റാണ് അവിടെ ഇരുന്നാ.
ലൈവ് ഞാൻ കട്ട് ചെയ്തിട്ട് ടാറ്റാ, പിന്നെ കാണാം.